IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ലിൻഡ ഡിക്സൺ. ഞാൻ ആലപ്പുഴ അർത്തുങ്കൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ് പൂനെയിൽ. എനിക്ക് 2 മാസം മുമ്പ് ചിക്കൻ പോക്സ് വന്നിരുന്നു. ചിക്കൻ പോക്സ് വന്ന് തലവേദനയും ഭയങ്കര ഛർദിലും ഒന്ന് ശ്വാസം എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഡോക്ടർ പറഞ്ഞു റെസ്റ്റ് എടുക്കാനായിട്ട്. വേറെ മരുന്നൊന്നുമില്ല. ഒരു മരുന്ന് വന്നിട്ട് അതിനെനിക്ക് ബ്ലീഡിങ് ഉണ്ടായായിരുന്നു. അതുകൊണ്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് വേറെ വഴിയൊന്നും ഇല്ലാണ്ട് IMSൽ നിത്യാരാധനയിലേക്ക് ഞാൻ വിളിച്ചു പറഞ്ഞു. ടാബ്ലറ്റ് കഴിക്കുന്നൊന്നും എഫക്റ്റ് ആവത്തില്ലായിരുന്നു. ഒട്ടും ഉറങ്ങാനും പറ്റത്തില്ലായിരുന്നു. കണ്ടിന്യൂസ്ലി ഛർദിലും ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. വായിക്കകത്തൊക്കെ നിറച്ച് വന്നിട്ട് അത് ഈ തീ പൊള്ളിയ പോലെ വീർത്തിരിക്കുമായിരുന്നു. ഭയങ്കര വലുതായിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് എനിക്ക് എൻ്റെ വേദനയൊന്നും എനിക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല, ഒട്ടും അറിയുന്നില്ല. സുഖമായിട്ട് കിടക്കാൻ വരെ പറ്റുന്നു. പിന്നെ പിറ്റേ ദിവസം തൊട്ട് എനിക്ക് കുമളയുണ്ട്, പക്ഷെ ഒരു തരി പോലും വേദനയില്ല അതിലൊന്നും. കുറച്ച് ദിവസം എടുത്തു അത് ഉണങ്ങാനായിട്ട്. പക്ഷെ ഒരു തരി വേദനയില്ല, ഒരു തലവേദനയില്ല, ഛർദിലില്ല, ഒന്നുമില്ലാതെ എനിക്കത് മാറി കിട്ടി വേഗം തന്നെ. ഒരാഴ്ച ഞാൻ റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും ഡ്യൂട്ടിക്ക് പോകാൻ തുടങ്ങി. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് പിന്നെ എനിക്ക് ഡെങ്കിപ്പനി വന്നിരുന്നു. ഡെങ്കിപ്പനി വന്ന് പ്ലേറ്റ്ലെറ്റൊക്കെ കുറഞ്ഞ് 8000 വരെ ആയായിരുന്നു. 8000 വരെ ഡോക്ടർ പറഞ്ഞു എങ്ങും റെസ്റ്റ് എടുക്കണം. അപ്പോൾ അമ്മയെ വിളിച്ചു പറഞ്ഞപ്പോൾ അമ്മ ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് പറഞ്ഞു വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല, ബ്ലീഡിങ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് റെസ്റ്റ് എടുത്തേ പറ്റുള്ളൂ, കൗണ്ട് കൂടിക്കഴിഞ്ഞാലേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മയോട് വിളിച്ചു പറഞ്ഞപ്പോൾ അമ്മ IMS അമ്മയോട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഞാൻ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പം 1 ലക്ഷത്തിന് മേളിലായി കൗണ്ട്. പിന്നെ എൻ്റെ അനിയൻ 9 വർഷമായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അമ്മയെ കൂട്ട് വിളിച്ച് വന്നതാണ്. ഇതുവരെ ഇത്രയും വർഷമായിട്ട് ഒരു ദിവസം പോലും മുടക്കിയിട്ടില്ല. എത്ര തിരക്കുണ്ടെങ്കിൽ പോലും അവനിവിടെ വന്ന് ആരാധന കൂടിയിട്ടേ പോകാറുള്ളൂ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ കുടുംബത്തിനും എനിക്കും തന്ന ഈ അനുഗ്രഹങ്ങൾക്കും IMS അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദിയുടെ നിർമ്മലം അർപ്പിക്കുന്നു.